കരമടച്ച രസീതും എല്ലാം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റുമോ? അല്ല, മറ്റേ പെമ്പിള്ളേരെല്ലാം കൂടെ കേസ് കൊടുത്തതേ. ഞാൻ മറ്റേ ജംഗ്ഷനിൽ പൈപ്പിന്റെ മൂട്ടി ഒന്ന് കുളിച്ചെന്നും പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തായിരുന്നു. ഓ ഓ ഓ ഓ എവിടെ നിൽക്കുന്ന ഇപ്പൊ? എന്തെന്നാ നെയ്യാറ്റിൻകര കോടതി നിൽക്കണ? എന്തോന്ന് കേസ്? പെണ്ണുങ്ങളെ കുളിക്കട വേറെ കുളിച്ചെന്നാ? നമ്മളിത് എല്ലാരും ഇങ്ങനെ ആയാ എങ്ങനെ മാമാ? ഇത് ഒരാളെങ്കിലും വേണ്ടേ? ഒരാളെങ്കിലും വേണ്ടേ? ഇത് കരമടച്ച രസീതെങ്കിലും കൊണ്ടുവരാൻ ഒരാളെങ്കിലും വേണ്ടേ? ഓ ഓ ഓ ഓ ഞാൻ വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
No, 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 very bad, very bad, Mister Mahesh. ഇത് എന്തുവാ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്? എത്ര പേരാ തനിക്കെതിരെ പരാതി എന്നറിയാമോ? 240 പെണ്ണുങ്ങളാ നിനക്കെതിരെ പരാതി. ഞാൻ വായിച്ചു തരാം. സിന്ധു രമണി ഗിരിജ വേണു രാഘവ.
രാഘവ, അതാ രാഘവ.
പെണ്ണുങ്ങളെ കൂട്ടത്തിൽ ഒരാളുണ്ട്, അതങ്ങ് സൂചിച്ചില്ലല്ലേ? ഇതിൽ പ്രധാന കേസ് കൊടുത്ത മഞ്ജുവിന്റെ ഭർത്താവാണ് രാഘവൻ. പുള്ളി അങ്ങ് ഗൾഫിലാണ്. അവിടെ നിന്ന് പരാതി ഫാക്സായിട്ട് അയച്ചിരിക്കുകയാണ് ഇവിടെ.
ഓ.
പിന്നെ മഞ്ജുവിന്റെ പരാതി വേറെ ഒന്നുമല്ല, മാങ്ങാങ്കുഴി എന്ന് പറയുന്ന അവളെ വീട്ടിന്റെ ഫ്രണ്ടിൽ പൈപ്പും ചൂട്ടി നിന്ന് താങ്കൾ കുളിക്കുന്നു.